Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പുതിയ വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ സ്ത്രീകളുടെ ലഗ്നരാശിയിൽ ചില പ്രത്യേക ഗ്രഹങ്ങൾ നിന്നാലുണ്ടാകാവുന്ന ശ്രേഷ്ഠതകളെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ഒരു സ്ത്രീയുടെ ലഗ്നരാശി മേടവും വൃശ്ചികവും ഒഴികെ മറ്റേത് രാശി ലഗ്നമായി അവിടെ ബലവാനായ ചന്ദ്രനും ശുക്രനും ഒരുമിച്ച് നിന്നാൽ ആ സ്ത്രീ വളരെ സുഖമനുഭവിക്കുന്നവളും വളരെ സുന്ദരിയും ചന്ദ്രൻ തനിച്ചാണ് നിൽക്കുന്നതെങ്കിൽ ഭർത്തൃസുഖം വേണ്ടുവോളം കിട്ടുന്നവളുമായിരിക്കും. ചന്ദ്രനും ശുക്രനും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ ആ ജാതകയ്ക്ക് ശരഭയോഗവും ഉണ്ടായിരിക്കും. രണ്ടാമതായി, മേടമോ വൃശ്ചികമോ ലഗ്നമായി ആ ലഗ്നത്തിൽ ശനിയും ബുധനും കൂടി ഒരുമിച്ച് നിന്നാൽ അവൾ സുഖം അനുഭവിക്കുന്നവളായിരിക്കും. മൂന്നാമതായി, മേടമോ വൃശ്ചികമോ ലഗ്നമായി അവിടെ വ്യാഴം തനിച്ചു നിന്നാൽ പുത്രവതിയായും ബുദ്ധിമതിയായും ധനവതിയായും ഭവിക്കും. നാലാമതായി, ലഗ്നത്തിൽ വ്യാഴവും ബുധനും കൂടി ബലവാന്മാരായി നിന്നാൽ അവൾ ഉന്നത വിദ്യാഭ്യാസം നേടുന്നവളും എല്ലാ വിദ്യകളും അറിയുന്നവളുമായിരിക്കും. അഞ്ചാമതായി, ലഗ്നത്തിൽ ശുഭന്മാരായ വ്യാഴവും ശുക്രനും ബുധനും കൂടി ബലവാന്മാരായി നിന്നാൽ അവൾ സകലഗുണ സമ്പന്നയായും ഉത്തമയായ ഭാര്യയായും പ്രസിദ്ധയായും ഭവിക്കും. ആറാമതായി, വ്യാഴം ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ അതിബന്ധുക്ഷേത്രത്തിലോ ആയി ലഗ്നത്തിലോ അഥവാ ലഗ്നകേന്ദ്രങ്ങളിലോ നിന്നാൽ അവൾ വളരെ നല്ല സ്വഭാവഗുണങ്ങളും പാതിവൃത്യവും ഉള്ളവളും ഭർത്താവിന് യശസ്സിനെ ഉണ്ടാക്കുന്നവളുമായിരിക്കും. കർക്കടകൻ രാശി വ്യാഴത്തിൻ്റെ ഉച്ചവും മീനവും ധനുവും സ്വക്ഷേത്രങ്ങളുമാകുന്നു. ചിങ്ങം, കർക്കടകം, മേടം, വൃശ്ചികം എന്നീ രാശികൾ വ്യാഴത്തിൻ്റെ ബന്ധുക്ഷേത്രങ്ങളാണ്. ഈ നാലു രാശികളിൽ ഏതെങ്കിലും ഒരു രാശിയിൽ വ്യാഴം നിൽക്കുകയും ആ നിൽക്കുന്ന രാശിയുടെ അധിപഗ്രഹം ആ രാശിയുടെ തൊട്ട് പിന്നിലത്തെ മൂന്ന് രാശികളിലോ അഥവാ തൊട്ടു മുന്നിലത്തെ മൂന്ന് രാശികളിലോ നിന്നാൽ ആ വ്യാഴം അതിബന്ധു ക്ഷേത്രത്തിലായിരിക്കും നിൽക്കുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ വ്യാഴം മേടം രാശിയിൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുക.
ആ മേടം രാശിയുടെ അധിപഗ്രഹമായ ചൊവ്വ അഥവാ കുജൻ തൊട്ട് പിന്നിലത്തെ രാശികളായ മീനം, കുംഭം, മകരം എന്നീ രാശികളിലോ തൊട്ട് മുന്നിലത്തെ രാശികളായ ഇടവം, മിഥുനം, കർക്കിടകം എന്നീ രാശികളിലോ നിന്നാൽ ആ വ്യാഴം അതിബന്ധുക്ഷേത്രത്തിലായിട്ടായിരിക്കും നിൽക്കുന്നത്. ലഗ്നകേന്ദ്രം എന്ന് പറഞ്ഞാൽ ലഗ്നരാശി ആ രാശി തൊട്ടെണ്ണുമ്പോൾ വരുന്ന നാലാമത്തെ രാശി, ഏഴാമത്തെ രാശി, പത്താമത്തെ രാശി എന്നിവയാണ്. ഏഴാമതായി ലഗ്നത്തിൽ ശുഭദൃഷ്ടിയും ശുഭാംശവും ഉണ്ടെങ്കിലും അവൾ സൽഗുണവതിയായും പതിവ്രതയായും ഭർത്തൃപ്രിയയായും സുന്ദരിയായും തീരും. ശുഭദൃഷ്ടി എന്ന് പറഞ്ഞാൽ ലഗ്നത്തിലേക്ക് വ്യാഴം, ശുക്രൻ, പക്ഷബലമുള്ള ചന്ദ്രൻ, പാപക്ഷേത്രത്തിൽ നിൽക്കാത്തതും പാപന്മാരോടുകൂടി യോഗം ചെയ്യാത്തതുമായ ബുധൻ എന്നിവരുടെ ദൃഷ്ടി ലഗ്നരാശിയിലേക്ക് വരണം. വ്യാഴത്തിന് അത് നിൽക്കുന്ന രാശിയിൽ നിന്ന് അഞ്ചാം രാശിയിലേക്കും ഏഴാം രാശിയിലേക്കും ഒമ്പതാം രാശിയിലേക്കും പൂർണ്ണ ദൃഷ്ടിയുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ ഇടവലഗ്നത്തിൽ ജനിച്ച ഒരു സ്ത്രീയുടെ വ്യാഴം കന്നി രാശിയിൽ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഒമ്പതാമിടത്തേക്കുള്ള ദൃഷ്ടി കൊണ്ടും വൃശ്ചികൻ രാശിയിൽ നിൽക്കുകയാണെങ്കിൽ ഏഴാമിടത്തേക്കുള്ള ദൃഷ്ടി കൊണ്ടും മകരൻ രാശിയിൽ നിൽക്കുകയാണെങ്കിൽ അഞ്ചാമിടത്തേക്കുള്ള ദൃഷ്ടി കൊണ്ടും ലഗ്നത്തെ നോക്കുന്നതായിരിക്കും. ശുക്രനും ചന്ദ്രനും ബുധനും അവർ നിൽക്കുന്ന രാശിയിൽ നിന്നും ഏഴാം രാശിയിലേക്ക് മാത്രമേ പൂർണ്ണ ദൃഷ്ടിയുള്ളൂ. അതിനാൽ ഇടവം രാശിയിലാണ് ലഗ്നമെങ്കിൽ ശുക്രനോ ചന്ദ്രനോ ബുധനോ വൃശ്ചികൻ രാശിയിൽ നിൽക്കണം. ശുഭാംശകം എന്ന് പറഞ്ഞാൽ ലഗ്നം നിൽക്കുന്ന രാശിയിൽ തന്നെ മേൽപ്പറഞ്ഞവയിൽ ഏതെങ്കിലും ശുഭഗ്രഹങ്ങൾ നവാംശകം ചെയ്യണം. എട്ടാമതായി കർക്കിടകം രാശി ലഗ്നമായി അവിടെ ചന്ദ്രൻ നിന്നാൽ ആ സ്ത്രീ ഉത്തമയും സുന്ദരിയുമായിരിക്കും. ചന്ദ്രന് പക്ഷബലം കൂടിയുണ്ടെങ്കിൽ വളരെ ശ്രേഷ്ഠഫലം നൽകും. ഒമ്പതാമതായി ലഗ്നരാശിയിൽ വ്യാഴവും അതിൻ്റെ ഏഴാമിടത്ത് ചന്ദ്രനും പത്താമിടത്ത് സ്വക്ഷേത്രം പ്രാപിച്ച് ശുക്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൾ അന്യകുലത്തിൽ ജനിച്ചവളാണെങ്കിലും ഭർത്താവ് രാജത്വമുള്ളവനും ഉന്നതനായി തീരുന്നവനുമായിരിക്കും. ശുക്രൻ സ്വക്ഷേത്രം പ്രാപിച്ച് പത്താമിടത്ത് നിൽക്കണമെങ്കിൽ ലഗ്നം ഒന്നുകിൽ മകരമായി ശുക്രൻ തുലാം രാശിയിൽ നിൽക്കണം, അഥവാ ചിങ്ങൻ രാശി ലഗ്നമായി ശുക്രൻ ഇടവൻ രാശിയിൽ നിൽക്കണം. വ്യാഴത്തിൻ്റെ ഏഴാമിടത്ത് ചന്ദ്രൻ വരുന്നത് കാരണം ഈ സ്ത്രീക്ക് കേസരിയോഗവും ഉണ്ടായിരിക്കും.
പത്താം ഭാവത്തിൽ സ്വക്ഷേത്രം പ്രാപിച്ച് ശുക്രൻ നിൽക്കുന്നതിനാൽ ആ സ്ത്രീക്ക് പഞ്ചമഹാപുരുഷ യോഗമായ മാളവ്യയോഗവും ഉണ്ടായിരിക്കും. ഇത് മഹാപുരുഷ യോഗമായതിനാൽ അതിൻ്റെ ഗുണം കിട്ടുന്നത് ഭർത്താവിനായിരിക്കും. പത്താമതായി ലഗ്നം കന്നിരാശിയാകുകയും അവിടെ പരമോച്ചത്തിലായി ബുധൻ നിൽക്കുകയും 11-ാമിടത്ത് വ്യാഴവും രണ്ടാമിടത്ത് ശുക്രനും പത്താമിടത്ത് ചന്ദ്രനും നിൽക്കുകയും ചെയ്യുമ്പോൾ ജനിക്കുന്നവൾ ചക്രവർത്തിനിയെപ്പോലെ യോഗമുള്ളവളായി ഭവിക്കും. ബുധൻ പരമോച്ചത്തിൽ നിൽക്കണമെങ്കിൽ കന്നിലഗ്നത്തിൽ 15-ാമത് ഭാഗയിലായിരിക്കണം നിൽക്കേണ്ടത്. ലഗ്നത്തിൽ ബുധൻ നിൽക്കുന്നത് കാരണം ഭദ്രയോഗമെന്ന പഞ്ചമഹാപുരുഷ യോഗമുണ്ട്. രണ്ടാം ഭാവത്തിൽ ധനാധിപനും ഭാഗ്യാധിപനുമായ ശുക്രൻ സ്വക്ഷേത്രത്തിലായി നിൽക്കുന്നതിനാൽ ധനഭാഗ്യാദികൾ വേണ്ടുവോളം ഉണ്ടാകും. 11-ാമിടത്ത് ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴം സുഖസ്ഥാനാധിപനും ഭർത്തൃസ്ഥാനാധിപനും കൂടിയാണ്. അതിനാൽ വേണ്ടുവോളം ഭർത്തൃസുഖവും മറ്റ് സുഖസൗകര്യങ്ങളും കിട്ടും. അതുപോലെ തന്നെ അനേകം വീടുകളും വാഹനങ്ങളും ലഭിക്കും. 11-ാമതായി ലഗ്നത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുകയും 4, 7, 10 എന്നീ കേന്ദ്രഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുകയും ഏഴാം ഭാവം നരരാശികളായ തുലാം, കുംഭം, മിഥുനം, കന്നി എന്നീ രാശികളിൽ ഏതെങ്കിലും ഒന്നായി വരികയും ചെയ്യുമ്പോൾ ജനിക്കുന്ന സ്ത്രീ രാജയോഗമുള്ളവളാണ്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾക്ക് നീചരാശി സ്ഥിതിയോ നീച നവാംശകമോ മൗഢ്യമോ പാപഗ്രഹങ്ങളുടെ യോഗമോ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ വാർദ്ധക്യം, മരണം എന്നീ അവസ്ഥകളോ ഉണ്ടായാൽ ഫലത്തിൽ കുറവ് വരും. ഗ്രഹങ്ങൾ നീചത്തിൽ നിൽക്കുന്നതുകൊണ്ട് അവയുടെ ദൃഷ്ടിക്ക് കുഴപ്പമില്ല. കാരണം നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ഏഴാം രാശിയിലേക്കുള്ള ദൃഷ്ടി പതിക്കുന്നത് അതിൻ്റെ ഉച്ചരാശിയിലേക്കാണ്. അതുപോലെ തന്നെ ജാതകത്തിൽ മറ്റ് ദുര്യോഗങ്ങൾ ഉണ്ടെങ്കിലും ഫലത്തിൽ കുറവ് വരും. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം, ശുക്രനിൽ സുഖിക്കുന്ന നക്ഷത്രക്കാർ എന്ന വീഡിയോയ്ക്ക് താഴെ കൊല്ലത്തു നിന്നും വിഷ്ണുവാണ് ചോദിച്ചിരിക്കുന്നത്. വർഷങ്ങളായി വിദേശത്ത് ജോലി ചെയ്യുന്നു, വിവാഹം എന്ന് നടക്കും, സർക്കാർ ജോലി ലഭിക്കുമോ, മറുപടി പ്രതീക്ഷിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിവാഹത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ 26/6/2021 മുതൽ 26/6/2028 വരെ സുഖസ്ഥാനത്ത് നിൽക്കുന്ന കേതുവിൻ്റെ ദശയായത് കാരണം വിവാഹത്തിന് അത്ര അനുകൂലമായ സമയമല്ല.
എങ്കിലും 14/6/2025 മുതൽ 21/5/2026 വരെ വരുന്ന കേതുർദശയിലെ വ്യാഴത്തിൻ്റെ അപഹാരകാലത്ത് നല്ലതുപോലെ ശ്രമിച്ചാൽ വിവാഹം നടന്നു കിട്ടും. അതിനുവേണ്ടി ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമവും ശിവന് കൂവളമാലയും വഴിപാടായി സമർപ്പിക്കുകയും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ആദിത്യനും കേതുവിനും പൂജ ചെയ്യിക്കുകയും ചെയ്യുക. ഈ സമയം നടന്നു കിട്ടിയില്ലെങ്കിൽ 27/6/2028 മുതൽ വരുന്ന കളത്രകാരകനായ ശുക്രൻ്റെ മഹാദശാ സമയത്ത് വിവാഹം നടക്കും. 27/6/2028 മുതൽ 26/6/2048 വരെ ശുക്രദശാ സമയമാണ് വരാൻ പോകുന്നത്. ശുക്രൻ ഈ ജാതകത്തിൽ യോഗകാരക ഗ്രഹമാണെങ്കിലും മൗഢ്യത്തിലായി കർമ്മഭാവത്തിലാണ് നിൽക്കുന്നത്. കർമ്മഭാവത്തിൽ മൗഢ്യത്തിലായി ബുധനും കൂട്ടത്തിൽ രാഹുവും നിൽക്കുന്നുണ്ട്. ശുക്രൻ്റെ രത്നമായ വജ്രം പാർശ്വഫലങ്ങൾ നോക്കിയറിഞ്ഞതിന് ശേഷം കുഴപ്പമില്ല എങ്കിൽ ധരിച്ചുകൊണ്ട് സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. ഈ ജാതകത്തിൽ ലഗ്നം 29 ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്നത് കാരണം രാശിസന്ധിയിലാണ് നിൽക്കുന്നത്. അതിനാൽ ജാതകഫലങ്ങളിൽ ഒരു പൂർണ്ണത കൈവരികയില്ല. ഇപ്പോൾ ഏഴര ശനിയുടെ ആദ്യ ചരണമായതിനാൽ ശനിയാഴ്ച തോറും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തുക. രണ്ടാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ കോട്ടയത്തു നിന്നും രാഗിണിയാണ് ചോദിച്ചിരിക്കുന്നത്. മകൾ ഋതുജ ഡൈവേഴ്സായി നിൽക്കുകയാണ്. മകൾക്ക് നല്ല കുടുംബജീവിത യോഗമുണ്ടോ? കുട്ടികൾ ഉണ്ടാകുമോ എന്നൊക്കെയാണ് ചോദ്യം. മകളുടെ ജാതകം പാപജാതകമായതിനാൽ പാപജാതകവുമായി നല്ലതുപോലെ പൊരുത്തപ്പെടുത്തി വിവാഹം നടത്തുക. സന്താനസ്ഥാനാധിപനായ ശുക്രൻ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ സന്താനലാഭത്തിന് കാലതാമസം നേരിടും. എന്നാൽ സന്താനഭാവത്തിലേക്ക് ലഗ്നാധിപൻ്റെ ദൃഷ്ടിയും സന്താനകാരകനായ വ്യാഴത്തിൻ്റെ ലഗ്നകേന്ദ്രത്തിലെ സ്ഥിതിയും കാരണം സന്താനലാഭത്തിന് കാലതാമസം നേരിടുമെങ്കിലും കാലാന്തരത്തിൽ സന്താനലാഭം ഉണ്ടാകും. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.